ഹായ് മക്കളെ, ആതിര മിസ്സാണ്. നിങ്ങളെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് മിസ് ഇന്ന് വന്നിരിക്കുന്നത്. എന്താണെടാ? യെസ്, അഭിപ്രായക്കുറിപ്പ്. ഈ ഒരു പേരിൽ തന്നെ ഉണ്ട്. ഓരോരുത്തർക്കും ഓരോരോ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് അല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള ഒരു കുറിപ്പാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഒരു ചോദ്യം മിസ് ആദ്യം വായിച്ചുതരാം. ഓക്കെ, അപ്പൊ ഒരു അഭിപ്രായക്കുറിപ്പ് എങ്ങനെയാണ് എഴുതേണ്ടത് മിസ് പറഞ്ഞുതരാം. അറിവായ അറിവെല്ലാം ഇപ്പോഴും എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും അമ്മേ. മാറുന്ന ലോകത്തിൽ കുഞ്ഞുമീനിന്റെ ഈ അഭിപ്രായത്തിനുള്ള പ്രസക്തി എന്ത്? നിങ്ങളുടെ കാഴ്ചപ്പാട് വ്യക്തമാക്കുക. അപ്പൊ കുഞ്ഞുമീൻ അങ്ങനെ പറയാനുള്ള കാരണങ്ങളൊക്കെ എന്തൊക്കെയാന്നൊക്കെ കേട്ടോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ജയപ്രകാശ് കുളൂരിന്റെ മീനോളം എന്ന നാടകത്തിൽ അറിവിന്റെ അനന്തമായ വ്യാപ്തിയെക്കുറിച്ചും അതിന്റെ നിരന്തരമായ പരിണാമത്തെക്കുറിച്ചും കുഞ്ഞുമീൻ നൽകുന്ന ഉൾക്കാഴ്ച ശ്രദ്ധേയമാണ്. അറിവായ അറിവെല്ലാം ഇപ്പോഴും എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കുമമ്മേ എന്ന കുഞ്ഞുമീനിന്റെ വാക്കുകൾക്ക് ഇന്നത്തെ ലോകത്തിൽ ഏറെ പ്രസക്തിയുണ്ട്. സ്വന്തം അറിവിലും വിശ്വാസങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ലോകത്തെ വിമർശനാത്മകമായി നോക്കിക്കാണുന്നതിനും നോക്കിക്കാണാനും പുതിയ സാധ്യതകൾ അന്വേഷിക്കാനും കുഞ്ഞുമീനിന്റെ യാത്ര നമ്മെ പ്രേരിപ്പിക്കുന്നു. നമ്മുടെ ലോകം നിരന്തരമായ പരിവർത്തനത്തിലൂടെ കടന്നു പോകുന്ന ഒന്നാണ്. ശാസ്ത്രം, സാങ്കേതിക വിദ്യ, സാമൂഹിക മാറ്റങ്ങൾ എന്നിവയെല്ലാം അറിവിന്റെ അതിരുകൾ വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ശരിയായിരുന്നത് ഇന്ന് ഇന്നലെ ശരിയായിരുന്നത് ഇന്ന് അല്ലായിരിക്കും. ഇന്ന് നമുക്കറിയാവുന്നത് നാളെ കാൽ കാലഹരണപ്പെട്ടേക്കാം. ഈ മാറുന്ന ലോകത്ത് നിലനിൽക്കണമെങ്കിൽ പുതിയ അറിവുകൾ സ്വായത്തമാക്കുകയും നമ്മുടെ കാഴ്ചപ്പാടുകൾ പതുക്കെ പുതുക്കുകയും വേണം. നാം സ്കൂളിലും കോളേജിലും പഠിക്കുന്നത് ഒരു തുടക്കം മാത്രമാണ്. ജീവിതാനുഭവങ്ങളിലൂടെയും വായനയിലൂടെയും മറ്റുള്ളവരുമായുള്ള സമ്പർക്കങ്ങളിലൂടെയും നാം നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കണം. കുഞ്ഞുമീനിന്റെ യാത്ര അറിവിനായുള്ള അന്വേഷണത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നു. അറിവൊരിക്കലും സ്ഥിരമല്ല, മറിച്ച് അത് നിരന്തരം വളരുകയും വികസി വികസിക്കുകയും ചെയ്യുന്നു. ഒരു വള ഈ വളർച്ചയെ സ്വീകരിക്കുകയും പുതിയ അറിവിലേക്ക് തുറന്ന മനസ്സോടെ തൻ തുറന്ന മനസ്സോടെ എത്തുകയും ചെയ്യുന്നു ചെയ്യുക എന്നതാണ് പ്രധാനം. മക്കളെ, നമ്മളിപ്പം അഭിപ്രായക്കുറിപ്പാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത് അല്ലേ? ഇത് നമ്മുടെ മീനോളം എന്നുള്ള പാഠഭാഗത്തിലെ ഒരു ചോദ്യമാണ്. അപ്പം ഇങ്ങനെ ഒരു അഭിപ്രായക്കുറിപ്പ് നിങ്ങളോട് എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ ആദ്യം വായിച്ച് നന്നായിട്ട് മനസ്സിലാക്കുക, എന്താണ് എന്താണ് പറയുന്നത്, അതിലെന്താണ് നിങ്ങൾക്ക് മനസ്സിലായത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വെച്ചിട്ട് വേണം ഒരു അഭിപ്രായക്കുറിപ്പ് എഴുതാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ മിസ്സിൻ്റെ ക്ലാസ്സിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തായാലും എക്സാമൊക്കെ അടിപൊളിയാക്കി എഴുതാൻ പറ്റട്ടെ. എന്തായാലും മിസ്സിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയി കാണാം. അതുവരേക്കും ബൈ.